അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും വലിയൊരു സംശയമാണ് കണ്ണേറിനെ പറ്റിയത്. കണ്ണേറുണ്ടോ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് മാറ്റിയെടുക്കാൻ കഴിയുമോ, അതെങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരികയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. കണ്ണേറ് എന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണേറുണ്ട്, അത് മാറ്റിയെടുക്കാനും നമുക്ക് കഴിയും. അതുപോലെ ചിലപ്പോൾ ഈ കണ്ണേറ് നമ്മളെ മരണത്തിലേക്ക് വരെ എത്തിക്കുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കണ്ണേറുണ്ടോ എന്നറിയണ്ടേ? അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ, ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടോ എങ്കിൽ ഒരു പക്ഷേ നമുക്ക് കണ്ണേറുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് വല്ലാത്ത കൈകാല് കഴപ്പ്. സാധാരണയിൽ നിന്ന് അസാധാരണമായിട്ട് കൈയും കാലുമൊക്കെ വല്ലാത്ത കഴപ്പുണ്ട്, അത് നമുക്ക് കണ്ണേറുണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് അമിതമായ ക്ഷീണം, വല്ലാത്ത ക്ഷീണം, ഒരു കാര്യം ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, വല്ലാത്ത ക്ഷീണം തോന്നുക. അതുപോലെ തന്നെ ഉന്മേഷക്കുറവ്, അടുക്കളയിൽ കയറുമ്പോഴാകട്ടെ അല്ലെങ്കിൽ പഠിക്കാനിരിക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി പോകുമ്പോഴാകട്ടെ ഏതു കാര്യം നമ്മൾ ചെയ്യാനിറങ്ങിയാലും നമ്മളെ കൊണ്ട് പറ്റണില്ല, ഉന്മേഷക്കുറവ്. അത് കണ്ണേറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ എപ്പോഴും കോട്ടുവായിടുക. സാധാരണ നമ്മൾ കോട്ടുവായിടുന്നത് അതുപോലെയല്ല, എപ്പോഴും കോട്ടുവിട്ടുകൊണ്ടേ ഇരിക്കുക, അത് കണ്ണേറ് ബാധിച്ചാലുണ്ടാകുന്ന ലക്ഷണമാണ്. അതുപോലെ തന്നെ ഏത് കാര്യം തുടങ്ങിയാലും പരാജയപ്പെടുക. ഒരു കടയിട്ടാൽ അത് പരാജയപ്പെടും. എന്തെങ്കിലും മറ്റൊരു കച്ചവടത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ചേർന്നാലോ അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്താലും അതൊക്കെ പരാജയപ്പെടുക. അതുപോലെ തന്നെ എപ്പോഴും രോഗം, കൈവേദന മാറുമ്പോൾ കാലുവേദന, കാലുവേദന മാറുമ്പോൾ തലവേദന, തലവേദനയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗുളികയൊക്കെ വാങ്ങിച്ചു വിടുമ്പോൾ വയറുവേദന, അങ്ങനെ വേദനകളും പ്രയാസങ്ങളും ഇങ്ങനെ രോഗങ്ങളിങ്ങനെ ഒന്നിനു പിറകെ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുക. അത് കണ്ണീർ ബാധിച്ചാലുണ്ടാകുന്ന ലക്ഷണമാണ്. ഇൻഷാ അല്ലാഹ് ഇനി അത് മാറ്റിയെടുക്കാൻ ഒരു പ്രതിവിധിയുണ്ട്, അതെല്ലാവരും അത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല, കണ്ണീർ സ്വാഭാവികമാണ്. അള്ളാഹു നമ്മുടെ എല്ലാവിധ കണ്ണീറുകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എങ്ങനെയാണ് കമ്പയറും നമുക്ക് ഈ കണ്ണീർ മാറ്റിയെടുക്കാൻ കഴിയുക? ഒന്നാമതായി നമ്മൾ നമ്മൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം ഓതുക. ഇപ്പം ആർക്കാണോ കണ്ണീർ ബാധിച്ചിട്ടുള്ളത് അദ്ദേഹത്തെ അടുത്തിരിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലാകട്ടെ ചരലിലാകട്ടെ ഏതുമായിക്കൊള്ളട്ടെ, അപ്പോൾ അദ്ദേഹത്തെ അടുത്തിരുത്തിയിട്ട് സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. അതുപോലെ സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക. അതുപോലെ ആയത്തുൽ കുർസി, നമുക്കറിയാം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി പാരായണം ചെയ്യുക.
അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, സൂറത്തുൽ നാസ് പാരായണം ചെയ്യുക, സൂറത്തുൽ ഫലക്ക്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഓരോ തവണ ഓതിയാൽ മതി. സൂറത്തുൽ ഖദർ, ആയത്തുൽ കുർസിയ്, അതുപോലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഇത്രയും ഓതിയിട്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ തലയിലേക്ക് മന്ത്രിച്ച് ഊതി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നൂലാണുള്ളതെങ്കിൽ ആ നൂലിൽ ഊതി ആ ആർക്കാണോ കണ്ണീർ ബാധിച്ചിട്ടുള്ളത് അവർക്ക് കെട്ടിക്കൊടുക്കുക. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊരു എന്തെങ്കിലും ഒരു അവസ്ഥ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ലക്ഷണം നേരിട്ടിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ.